അപ്പോൾ അവിടെയൊക്കെ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഇതിലൊക്കെ നമുക്ക് വലിയ മെസ്സേജുകളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉമ്മാക്ക് അള്ളാഹു സന്ദേശം കൊടുക്കുകയാണെന്ത്? ജനിച്ച കുട്ടിയാണ്, പാല് കുടിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയെയാണ് പെട്ടിയിലാക്കിയിട്ട് എന്ത് ചെയ്യാ പറയുന്നത്? നദിയിൽ ഒഴുക്കണം എന്ന് പറയുന്നത്. ആ ഉമ്മ മടിച്ചിട്ടില്ല, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അല്ലെ? അള്ളാഹുവിൻ്റെ വാക്കാണ് ഇന്നാ റാദൂഹു ഇലൈക് വജാഇലുഹു മിനൽ മുർസലീൻ, ഞാൻ നിനക്ക് തിരിച്ചു തരും, മൂസയെ ഞാൻ റസൂലുമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അത് അള്ളാഹു കൊടുത്ത വാക്കാണ്. അല്ലെ? എത്ര പെട്ടെന്നാണ് മൂസാ നബിയെ ഉമ്മാക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നത്. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വേറൊരാളുടെ പാല് കുടിച്ചില്ലല്ലോ. സ്വന്തം ഉമ്മാൻ്റെ പാല് കുടിക്കാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉമ്മ കൊട്ടാരത്തിലെത്താൻ അല്ലെ? ആ കൊട്ടാരത്തിലെത്തുന്ന ഉമ്മാക്ക് ഫിറൗൻ എന്ത് ചെയ്യാണ്? പാല് കൊടുക്കുന്നതിന് ക്യാഷ് കൊടുക്കുകയാണ്. അതാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ പല തീരുമാനങ്ങളും തുടക്കത്തിൽ നമുക്ക് കയ്പുള്ളതായി തോന്നുമെങ്കിലും ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് ഒരു ഉമ്മാനോട് കുട്ടിനെ പുഴയിൽ ഇടാൻ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഉമ്മൻ്റെ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാണ് തവക്കുലിൻ്റെ ഊക്ക് എന്ന് പറഞ്ഞാൽ. അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഹാജറിനെയും ഇസ്മായിലിനെയും ഇവിടെ മക്കയിൽ തനിച്ചാക്കി പോകുമ്പോൾ മക്ക എന്നുള്ള വലിയൊരു പട്ടണമല്ലല്ലോ, ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഹജ്ജിന് വരുന്നൊരു നാടല്ല മക്ക. ഹാജർ പിന്നാലെ കൂടി ചോദിക്കുന്നുണ്ട്, ലൈസ ഫീഹ അനീസ്, ഒരു മനുഷ്യൻ പോലും ഇല്ല, ഒന്ന് അലറി വിളിച്ചാൽ സഹായത്തിന് ഓടി വരാൻ ഒരാളില്ല, കയ്യിലെ വെള്ളം തീർന്നാൽ എവിടുന്ന് വെള്ളം കിട്ടും ഒന്നും അറിയില്ല. അവസാനത്തെ ചോദ്യമാണ് അള്ളാഹു അമറക ബിഹാദ, ഇത് അള്ളാഹിൻ്റെ കൽപ്പനയാണോ? അതെ. ഇദൻ ലാ യുദയ്യുന, അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടൂല. അത് ഉമ്മ, ആ ഉമ്മ പറയുന്ന ആ വാക്കും ആ ഒരു മക്കയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി. അതാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ. അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നൊരു പ്രശ്നമല്ല. സൗർ ഗുഹയിൽ വെച്ചിട്ട് ശത്രുക്കളെ കാല് കാണുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എന്താ അബൂബക്കർ നീ വിചാരിച്ചത്? അള്ളാഹു സാലിസുമ, നമ്മുടെ കൂടെ മൂന്നാമതായിട്ട് അള്ളാഹു ഉണ്ട്. മൂസാ നബി ഫിറ ബനു ഇസ്രായേലുകാരെ കൂട്ടിയിട്ട് ഓടിയിട്ട് ഫിറൗനും സംഘവും പിന്നാലെ വരുന്നുണ്ട്. ആ സംഘത്തെ കാണുന്ന സമയത്ത് കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇന്നാല മുദ്റക്കൂൻ, കഴിഞ്ഞു, പിടിക്കപ്പെട്ടു, ഇനി നമുക്ക് വേറൊരു മാർഗ്ഗമില്ല അല്ലെ, ഷെയ്ത്താൻ്റെയും കടലിൻ്റെ ഇടയിലെന്ന് പറയില്ലേ, ആ അവസ്ഥയിലാണ് അവരുള്ളത്. അപ്പോഴാണ് മൂസാ നബി പറയുന്നത്, ഖാല കല്ല ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, ആര് പറഞ്ഞു പിടിക്കപ്പെട്ടു എന്ന്, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. അത് അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെട്ട ഒരാളുടെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളും ഒരു വിശ്വാസം ഒരു മനുഷ്യന് നൽകുന്ന ഒരു ഉറപ്പൊക്കെയാണത്. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉമ്മയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ.